നമസ്കാരം. ഒരു പൊട്ടിത്തെറി അത് ഉടനുണ്ടാകും. ചെയ്തു കൂട്ടിയതിനൊക്കെ അവസാനം പാർട്ടി തന്നെ പകരം ചോദിച്ചിരിക്കുകയാണ്. സി പി എമ്മിനേറ്റ കനത്ത പ്രഹരത്തിന്റെ ഒരേ ഒരു ഉറവിടം അത് പിണറായി തന്നെയാണെന്ന് പാർട്ടി അംഗീകരിച്ചതിന് പിന്നാലെ ഇപ്പോൾ മുതിർന്ന നേതാക്കളും മുഖ്യനെതിരെ പടയൊരുക്കത്തിലാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏകാധിപത്യ പ്രവണതകളും നേതാക്കളുടെ ധാർഷ്ട്യവും അഴിമതികളും സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ചർച്ചയാകുന്നതിനിടയിലാണ് മുതിർന്ന നേതാക്കളായ തോമസ് ഐസക്കിന്റെയും എം എ ബേബിയുടെയും നേതൃത്വത്തിൽ പാർട്ടിയിൽ ഇപ്പോൾ പടയൊരുക്കം നടത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്ന സി പി എം ജില്ലാ കമ്മിറ്റി യോഗങ്ങൾ എല്ലാ അർത്ഥത്തിലും പിണറായി വിജയനെതിരെയുള്ള ഒരു വിചാരണ തന്നെയായിരുന്നു. പ്രതിക്കൂട്ടിൽ മുഖ്യനെ കയറ്റി നിർത്തിയപ്പോഴും ആരുടെ ഭാഗത്തു നിന്നും അനുകൂല നിലപാടുകൾ ഒന്നും തന്നെ ഉണ്ടായതുമില്ല. ഒരു കാലത്ത് വി എസ് അച്യുതാനന്ദൻ പാർട്ടിയിൽ ഉയർത്തിയ ഉൾപാർട്ടി വിപ്ലവത്തിന്റെ ചുവട് പിടിച്ചാണ് തോമസ് ഐസക്കും എം എ ബേബിയും മുന്നേറുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി വെച്ച പിണറായി വിരുദ്ധ ചേരി വീണ്ടും കരുത്താർജിക്കുന്നതാണ് ഇപ്പോൾ നമുക്കെല്ലാം കാണാനാവുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിയുടെ പിന്നാലെ ചേരുന്ന വിവിധ ഘടക സമ്മേളനങ്ങളാണ് പഴയ വി എസ് ഗ്രൂപ്പിന്റെ രൂപത്തിലുള്ള പോർമുഖം തെളിയുന്നത്. പിണറായി പ്രതിരോധിച്ച് എ കെ ബാലൻ നയിക്കുന്ന കണ്ണൂർ പാർട്ടിയാണ് സമ്മേളനങ്ങളിൽ ഇവർക്ക് മുന്നിലെ പ്രധാന വെല്ലുവിളി. തെറ്റിനിർത്തൽ മുദ്രാവാക്യവും ബംഗാളിലെ സി പി എമ്മിന്റെ ചിത്രം ചൂണ്ടിക്കാണിക്കലും വഴി ലക്ഷ്യമിടുന്നത് പിണറായി വിജയനെ തന്നെയാണ്. എം എ ബേബിയുടെ ഒരു അച്ചടി മാധ്യമ അഭിമുഖത്തിലൂടെയാണ് സി പി എമ്മിലെ ഈ സംഘടനാ ദൗർബല്യങ്ങളെ കുറിച്ച് വെട്ടിത്തുറന്ന് പറയുന്നതെങ്കിൽ തോമസ് ഐസക്കിന്റേത് ഒരു യൂട്യൂബ് ചാനലിലൂടെയാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള തുറന്നു പറച്ചിലുകൾ ലക്ഷ്യം വെക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെയാണെന്നാണ് പറയുന്നത്. വി എസിന്റെ സുവർണകാലത്ത് നവ ലിബറൽ ആശയങ്ങൾ എന്ന പേരിൽ പാർട്ടിയിൽ സമാന്തരമായി കലാപ ശബ്ദമുയർത്തിയ ഈ നേതാക്കന്മാർ കുറെ കാലമായി നിശബ്ദരായിരുന്നു. തുടർഭരണത്തോടെ ഏറെ കരുത്തനായ പിണറായി വിജയനെ തുറന്ന് എതിർക്കാൻ ഇരുവർക്കും ഒരു മടിയായിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ ദുർബലമായ പാർട്ടി നേതൃത്വത്തെ വെല്ലുവിളിച്ചാണ് ഇരു നേതാക്കളും കൈകോർക്കുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇപ്പോഴും മേൽക്കൈയുള്ള പിണറായിക്കെതിരെയുള്ള തുറന്ന എതിർപ്പിന് ഇപ്പോൾ കളമൊരുങ്ങിയതായി ഈ നേതാക്കൾ കരുതുന്നു. തിരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ പല ജില്ലകളിലും മുഖ്യമന്ത്രിയെ സ്വന്തം ചേരിയിൽ നിന്ന് തന്നെയുള്ള നേതാക്കൾ റിപ്പോർട്ടിങ്ങിനിടെ വിമർശിച്ചത് പുതിയ നീക്കത്തിന് കരുത്തായി ഇവർ കരുതുകയാണ്. സംഘടന പിടിച്ചെടുക്കാൻ സെപ്റ്റംബർ മുതൽ തുടങ്ങുന്ന ഘടക സമ്മേളനങ്ങൾ വേദിയാക്കാനാണ് തുറന്നു പറച്ചിൽ ലക്ഷ്യം വെക്കുന്നത്. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിൽ ബേബി ഐസക് കൂട്ടുകെട്ടിന് കൂടുതൽ സ്വാധീനമുണ്ട്. മലബാർ മേഖലയിൽ പി ജയരാജനും എളമരം കരീമും പി കെ ശ്രീമതിയും അടക്കമുള്ള നേതാക്കളുണ്ട്. തിരുവനന്തപുരത്തിന് കടകംപള്ളിയും എൻ ശിവൻകുട്ടിയും മുൻ മേയർ ജയൻ ബാബുവും കൊല്ലത്ത് പി കെ ഗുരുദാസനും പത്തനംതിട്ടയിൽ രാജു എബ്രഹാമും ആലപ്പുഴയിൽ ജി സുധാകരനും യു പ്രതിഭയും എറണാകുളത്ത് മുൻ മേയർ സി എം ദിനേശ് മണിയും തൃശൂരിൽ എം എം വർഗീസുമൊക്കെ മുൻനിര നേതാക്കൾ ഈ ചേരിക്കൊപ്പം ചായും. തുടർഭരണത്തേക്കാൾ സംഘടന പിടിച്ചടക്കാൻ പ്രധാന ചുവടുവയ്പായി ഇവർ ഇത് കാണുകയാണ്. കൊല്ലം ജില്ലയിലെ സി പി എമ്മിനെ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക നേതൃത്വം വഹിച്ചിരുന്ന ഗുരുദാസന് പോലും തന്നെ നിലപാട് പറയാൻ പിണറായി പ്രഭാവം മങ്ങുന്നത് വരെ കാത്തിരിക്കേണ്ടി വന്നുവെന്ന് നേതൃത്വത്തെ പോലും അത്ഭുതപ്പെടുത്തിയിരുന്നു. തുടർഭരണം കൂടി അസാധ്യമാക്കിയതോടെ പിണറായി പറയുന്നതാണ് പാർട്ടി എന്ന നിലയിലേക്ക് സർവാധിപത്യ സ്വഭാവത്തിലേക്ക് മാറി.
തുടർച്ചയായി രണ്ട് തവണ എം എൽ എ ആയവർ ഇനി മത്സരിക്കേണ്ടതില്ലെന്നും മുൻ മന്ത്രിമാർ പുതിയ മന്ത്രിസഭയിൽ വേണ്ടെന്നതും പിണറായിയുടെ മാത്രം തീരുമാനമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയോടെ പിണറായി യുഗം അവസാനിക്കുന്നുവെന്ന തിരിച്ചറിവിലാണ് പിണറായി നേരിട്ട് കടന്നാക്രമിക്കാൻ എം എ ബേബിയും തോമസ് ഐസക്കും നേതൃത്വം നൽകുന്ന പിണറായി വിരുദ്ധ ചേരി തയ്യാറാക്കിയത്. ഏതായാലും പിണറായി തടഞ്ഞ ശൈലജ ടീച്ചറും രവീന്ദ്രനാഥും ഒക്കെ ഈ ചേരിക്കൊപ്പം കൂടുമോ എന്നത് ആശ്ചര്യം ജനിപ്പിക്കുന്ന മറ്റൊരു കാര്യം കൂടിയാണ്. ഇതൊന്നും കൂടാതെ നിലവിൽ പി ജയരാജൻ മുതൽ കടകംപള്ളി സുരേന്ദ്രൻ വരെ നീളുന്ന പാർട്ടിയിലെ അസ്വസ്ഥർ ബേബിക്കൊപ്പം ഉണ്ടെന്നാണ് വിവരം. കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ ഭൂരിപക്ഷവും ബേബിക്ക് പിന്നിൽ നിന്ന് അണിനിരന്നു കഴിഞ്ഞു. എന്തൊക്കെയായാലും ഇതിൽ ഒന്നേ പറയാനുള്ളൂ, എല്ലാം ഇരട്ടച്ചങ്കൻ വരുത്തി വെച്ചത് തന്നെയാണ്. അതിൽ സംശയമൊന്നും വേണ്ട. കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെയായിരുന്നു ഈ തുടർ ഭരണം. അതിന്റെ ഫലം പാർട്ടി അനുഭവിച്ചേ തീരൂ.